സംസ്ഥാനത്തെ അമ്പത്തെട്ട് ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയായി. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി ആറു മാസത്തെ തുക കുടിശ്ശികയാണ്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തുമ്പോഴാണ് സംസ്ഥാനത്തെ അൻപത്തി എട്ട് ലക്ഷം സാമൂഹികക്ഷേമ പെൻഷൻകാർക്കു നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയായത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നതും ഇതാദ്യമായാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. എന്നാൽ ഇതിനിടെ ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരും. ഈ മാസവും അടുത്ത മാസവുമായി ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്ന് ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചത് തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് നാൽപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേർക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത്. ഇതിനുവേണ്ടി മാസം അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് വേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്താൽ ഏഴ് ദശാംശം നാല് രണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് പത്തൊൻപത് ദശാംശം ഒന്ന് അഞ്ച് കോടിയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങളായ അഞ്ച് ദശാംശം ആറ് ആറ് ലക്ഷം പേർക്ക് പെൻഷൻ നൽകാൻ എൺപത്തിയൊൻപത് ദശാംശം നാല് പൂജ്യം കോടി രൂപ വേണം. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് ഒൻപതിനായിരം കോടി വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. News desk, Jaihind news.